ഭയങ്കരമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഫോറംമാളിൽ ഒരു പരിപാടിയിൽ വാചാലിൻ ആയിരുന്നു അപ്പോൾ അതുകൊണ്ട് ഇനി ഇത് വീണ്ടും വാചാലിനാവേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പേഴ്സണലായിട്ടുള്ള ഒരു സിനിമയാണ് ഈ പറയുന്ന പോലെ ജിതിന് ലാൽ എന്ന് പറയുന്ന അതിൻ്റെ ഡിറക്ടർ ആദ്യത്തെ എന്റെ ഷോർട്ട് ഫിലിം മുതൽ കൂടെ അസ്റ്റിൻ ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്തിരുന്ന ആളാണ് അതിനുശേഷം കുഞ്ഞിരാമായണത്തിലുണ്ടായിരുന്നു ഗോതയിലേക്ക് ഉണ്ടായിരുന്നു അപ്പോൾ ഈ സിനിമ ജേർണിയിൽ എൻ്റെ കൂടെ കണ്ടിന്യൂസ് ആയിട്ട് സഞ്ചരിച്ച ഒരാളാണ് അപ്പോൾ ജിതിൻ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നു എന്ന് പറയുന്നത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അവൻ ഇത് എങ്ങനെ ചെയ്യും എന്നുള്ളതൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ഇത്രയും വലിയൊരു സിനിമ എന്നൊക്കെ ഉള്ള രീതിയിൽ അത് കാരണം രണ്ടായിരത്തി ഐ മീൻ ഗോതയുടെ സമയത്തൊക്കെയാണെന്ന് തോന്നുന്നത് ഇതിൻ്റെ സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് വായിക്കുന്നത് അന്ന് ഇതൊരു ഇതൊരു കുഞ്ഞു സിനിമയായിരുന്നു ആക്ച്വലി കുഞ്ഞു സിനിമ ഇൻ ദ സെൻസ് ഇത്രയും സ്കെയിലൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷേ അവനത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അതിൻ്റെ ഒരു ഓരോ സ്റ്റേജിലും ഇതിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ ഇങ്ങനെ കണ്ടുകണ്ട് വരുമ്പോൾ ഇതിങ്ങനെ സിനിമ ഇങ്ങനെ എനിക്ക് എനിക്കറിയാം അത് വലുതാവുന്ന ഇത് വലുതായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൺമുമ്പിൽ ഇന്ന് ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുക അവന്റെ വിഷൻ ഭയങ്കര വലിയ വിഷനിലാണ് അവൻ ആ സിനിമ അതിനെ പ്ലേസ് ചെയ്തത് ആ ഒരു ചെറിയൊരു ഐഡിയയെ പ്ലേസ് ചെയ്തത് പക്ഷെ അത് ഇവൻച്വലി അവനത് പ്രൾ ഓഫ് എന്ന് പറയുന്നത് ഒരു വലിയ അച്ചീവ്മെന്റ് തന്നെയാണ് കാരണം ഇതിന്റെ ഷൂട്ടിംഗ് സെറ്റിലൊക്കെ പോകുമ്പോഴൊക്കെ നമ്മളത് കാണുമ്പോൾ കാരണം ഇത്രയും വലിയൊരു സിനിമ മൗണ്ട് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അത് ഇത്രയും ബഡ്ജറ്റ് ഒരു പ്രൊഡ്യൂസർ ഇൻവെസ്റ്റ് ചെയ്യുക നൂറ്റി നൂറ്റ നൂറ് നൂറ്റമ്പത് ദിവസത്തോളം ആക്ടേഴ്സ് അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക അവരുടെ ജീവിതത്തിൽ നൂറ്റമ്പത് ദിവസം ഒരാളെ ട്രസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുകയാണ് പ്രൊഡ്യൂസർ ആണെങ്കിലും ഇത്രയും മുതൽ മുടക്കി സിനിമയ്ക്ക് വേണ്ടി ചെയ്യുക ടെക്നീഷ്യൻസ് ആണെങ്കിലും അവരുടെ അത്രയും ദിവസത്തെ ഡേറ്റ് ഈ സിനിമയ്ക്ക് വേണ്ടി മാറ്റി വെച്ച് അയാളുടെ വിഷന്റെ കൂടെ ഒരുമിച്ച് നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഒരുപാട് കൺവിക്ഷനും അയാളെ ആ ഡിറക്ടറിനെ ട്രസ്റ്റ് ചെയ്യുകയും ചെയ്താൽ മാത്രമേ ആൾക്കാർ ഇതിൻ്റെ കൂടെ നിൽക്കുകയുള്ളു അപ്പോൾ അതും പ്രത്യേകിച്ച് തുടക്കക്കാരനായിട്ടൊരാൾ അത് രണ്ടാമത്തെ മൂന്നാമത്തെ സക്സസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു പോയിന്റിലൊക്കെയാണെങ്കിൽ ഇത് കുറച്ചുകൂടെ എളുപ്പമാണ് പക്ഷേ ആദ്യത്തെ സിനിമ ചെയ്യാൻ വരുന്ന ഒരാളെ എങ്ങനെയാണ് നമ്മൾ ഇത്രയും പേരെ കൺവിൻസ് ചെയ്ത് വിശ്വസിപ്പിച്ച് ഇത്രയും പേര് ഒരു കുടക്കണിൽ ഇത്രയും ദിവസങ്ങൾ കൊണ്ട് കൊണ്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല അപ്പോൾ അത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ് സിനിമയുടെ ഔട്ട്പുട്ടും അതിന്റെ റിസൾട്ടിന്റെ റിസൾട്ടിൻ്റെ അപ്പുറത്തേക്ക് അതിനു വേണ്ടി എടുത്ത എഫേർട്ട് ഭീകരമായിട്ടുള്ള സിനിമയ്ക്കും സിനിമ നിങ്ങൾ കാണുന്ന സിനിമ കാണാൻ പോകുന്ന സിനിമയെക്കാളും വലിയ എഫേർട്ടാണ് ആ സിനിമയുടെ പിന്നിലുള്ളത് ആ സിനിമ ഒരു വലിയ സിനിമയാണ് അതിലും വലിയ എഫേർട്ടാണ് ആ സിനിമയ്ക്ക് പിന്നിലുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ എഫേർട്ടിന് ജിതിന് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു കയ്യടി അർഹിക്കുന്നുണ്ട് അതുപോലെ തന്നെ ടോബി ഈ പറയുന്ന ഇപ്പോൾ ലിസ്റ്റൻ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇവൻ ഇത്രയും പണിയെടുക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഗോതയിലും മിന്നൽ മുറലിയിലും ഒന്നും ഇത്രയും പണിയെടുക്കുന്നത് പണിയെടുത്തിട്ടുണ്ട് പക്ഷെ ഇത്രയും ഇങ്ങനെയൊക്കെ പണിയെടുക്കാതെ മൂന്ന് റോളൊക്കെ ചെയ്യുന്നു മൂന്ന് കഥാപാത്രങ്ങളായി മാറുന്നു അതിനു വേണ്ടിയിട്ട് പ്രത്യേക പരിശീലനം ഒക്കെ ചെയ്തിട്ടൊക്കെയാണ് ആ സിനിമയിലേക്ക് ഷൂട്ടിങ്ങിന് വരുന്നതും പിന്നെ ഈ പറയുന്ന ഫൈറ്റ് പ്രാക്ടീസ് കളരി അഭ്യസിക്കുന്നുണ്ട് കളരി പഠിക്കുന്നു അതിലൂടെ കുതിരസവാരി പഠിക്കുന്നു അങ്ങനെ അതായത് പല മൂന്ന് ക്യാരക്ടേഴ്സിനെ അത്രയും കൺവിൻസിംഗ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പണിയും എടുക്കുന്നുണ്ട് അതെല്ലാം പോരാ ടീച്ചറാ ബി ഡി ബി എടുത്തു ആ ബി എടുത്ത് നാങ്കും കൊണ്ടൊക്കെ ആക്കുന്നു അത് ത്രീ ത്രീ ഡിയിൽ കണ്ണി കുത്തും എന്നാണ് പറയുന്നത് ത്രീ ഡിയിൽ വരുമ്പോൾ ഇങ്ങനെ എന്ന് പറയുമ്പോൾ കണ്ണടക്കിയതായിരുന്നു അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത് ചെയ്യുന്നത് അപ്പോൾ അത് മാത്രമല്ല ഈ സിനിമയുടെ പ്രൊമോഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഇവൻ ചൂവിനോ പ്രൊഡ്യൂസ് ചെയ്യുന്ന മരണമാസം എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് അപ്പൊ അതിന്റെ സെറ്റിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ടോവിയുടെ ചേട്ടൻ്റെ അതിന്റെ സെറ്റിൽ ടിങ്സ്റ്റൻ ചേട്ടൻ അദ്ദേഹം അതിന്റെ പ്രൊഡ്യൂസറാണ് പിന്നെ എവിടെയാണ് ഇന്ന് യു കെ എന്ന് പറയും ഓ യു കെയിലാണോ പ്രൊമോഷന് വേണ്ടിട്ട് പോയിരിക്കുന്നത് പിറ്റേ ദിവസം വിളിക്കുമ്പോൾ എവിടെയുണ്ട് താമരശ്ശേരി യു കെ എന്ന് നീ താമരശ്ശേരി എത്തി എത്ര പെട്ടെന്ന് ഇവന് ഉറക്കൊന്നും ഇല്ലേ അത് ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസമായിട്ട് ഇങ്ങനെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തോണ്ടിരിക്കുകയാണ് അത് ഈ പറയുന്ന പോലെ ഡബിൾ എക്സ്പ്രസോയും എക്സ്പ്രസോ ഷോട്ടോ അടിച്ച് ഉറക്കവും ഇല്ലാതെ ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ഇവർക്ക് ചേട്ടനും മാനേജറിനും എന്റെ ഓടിഒപ്പ ഒപ്പാൻ പറ്റാത്തോണ്ട് അവര് ഷിഫ്റ്റ് എടുത്തിട്ടാ വെണ്ടുകൂടെ നടക്കുന്നത് അതായത് ഒരു അഞ്ചു ദിവസം വെണ്ടുകൂടെ പോകും പിന്നെ അവര് മടുക്കുമ്പോ മറ്റേ ആളുകൾ ഇടും അവര് ഷിഫ്റ്റ് എടുത്തോണ്ട് പക്ഷെ ഇവ മാത്രം ഒറ്റയ്ക്ക് ഇങ്ങനെ കരിങ്കല് പോലെ നിക്കുന്നുണ്ട് കൂടാതെ സുരഭിയും അപ്പൊ അത്ര എഫേർട്ട് എടുക്കുന്നത് ജനുവൻലി എനിക്ക് കണ്ടപ്പോൾ ഞാൻ എന്തായാലും ഇത്ര എടുക്കൂല എനിക്ക് എന്നെ കൊണ്ട് ഇനി നിന്റെ പടത്തിന് മരണമാസത്തിന് ഇങ്ങനെ പ്രൊമോഷനൊക്കെ ഇറങ്ങാൻ പറഞ്ഞാൽ ഞാൻ ഇറങ്ങൂലോ എന്നെ കൊണ്ടും ഇങ്ങനെ കൊറച്ചൊക്കെ ഇറങ്ങേണ്ടി വരും നീ അല്ല പ്രൊഡ്യൂസ് ചെയ്തു ഇത്ര ഉറക്കുമില്ലാതെ ഒന്നും പ്രൊഡ്യൂസ് ഇന്ന് പ്രൊമോട്ട് ചെയ്യാന്ന് എന്നെ കൊണ്ട് പറ്റൂല അത് വേണേ നോക്ക അപ്പൊ അത്ര എഫേർട്ട് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആദ്യം മുതലേ ഇതിന്റെ ആ തുടക്കം മുതലുള്ള ജേണി മുതൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇപ്പൊ ഇന്ന് റിലീസിന്റെ തലേ ദിവസം വരെ ഇവിടെ വന്നിക്കുമ്പോ വരെ ഇന്നിപ്പോ എവിടെന്നാ നിങ്ങൾ വരുന്നത് ഹൈദരാബാദ് ബോംബെ ബോംബെ രാവിലെ എത്തിയിട്ടേ ഉള്ളൂ അപ്പോ ബോംബെയിൽ രാവിലെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു എയർപോർട്ടിൽ വെച്ച് രണ്ട് ഇന്റർവ്യൂ സെറ്റ് രണ്ട് പ്രൊമോഷൻ അതൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ് അപ്പോ ഇനി ഇന്ന് നാളെ ഉണ്ടാവും തോന്നുന്നു അല്ലേ ഇനി അങ്ങോട്ടുണ്ട് നാളെ റിലീസാണ് ശരിയാ ശരിയാണാഘോഷമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ സക്സസ് സെലിബ്രേഷൻ ഉണ്ട് ദുബായിൽ സക്സസ് അപ്പോ അപ്പോൾ ആ രീതിയിൽ ഇവർ ഇതിനു വേണ്ടിയിട്ട് മരിച്ചു നിന്നിട്ടുണ്ട് ഈവൻ ലിസ്റ്റിങ് ചെയ്യും പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ ഇത്രയും റിസ്കർ ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുക ജിതിനെ വിശ്വസിക്കുക ടോയിനോയെ വിശ്വസിക്കുക ഇത് ഇത്രയും സ്ക്രീൻസിൽ റിലീസ് ചെയ്യുക ത്രീ ഡി എന്നൊക്കെ പറയുന്നതൊക്കെ ചെയ്യാന്ന് എന്ന് പറയുന്നതൊക്കെ അദ്ദേഹത്തിനും അതിൻ്റെതായിട്ടുള്ള വിഷൻ കറക്റ്റായിട്ട് എല്ലാവരും അലൈൻഡ് ആവുന്നതുകൊണ്ടാണല്ലോ പിന്നെ അതുപോലെ തന്നെ ആക്ടേഴ്സ് സുജിത് ഏട്ടൻ ഇതിൻ്റെ റൈറ്റർ അദ്ദേഹവും ജിതിനോടൊപ്പം തന്നെ സഞ്ചരിച്ച അന്ന് രണ്ടായിരത്തി പതിനേഴിൽ സുജിത് അവിടെ ഗോതയുടെ പ്രീ പ്രൊഡക്ഷൻ പ്ലാസ്റ്റിൽ വെച്ച് കണ്ടത് ഓർമ്മയുണ്ട് അപ്പൊ അന്ന് മുതൽ പിന്നെ നോക്കുമ്പോഴൊക്കെ സുചിത്തേട്ടൻ ജിതിനും ഈ പടത്തിന് വേണ്ടിയിട്ടാണ് ഏഴെട്ട് വർഷമായിട്ട് അപ്പൊ അതിൻ്റെ ആയിട്ട് സുചിത്താട്ടൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല അപ്പൊ ഇവര് രണ്ടുപേരും തമ്മിലുള്ള ഒരു ജേണി ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു ആദ്യം മുതലേ അപ്പൊ അതും അദ്ദേഹത്തിനും ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ സിനിമ എന്ന് പറയുന്നത് പിന്നെ ആക്ടേഴ്സ് ആയിട്ടുള്ള സഞ്ജു നമ്മുടെ വി ശിവജിത്ത് സുരഭി പിന്നെ ഇവിടെ ഇല്ലാത്ത മറ്റേ ആക്ടേഴ്സ് എല്ലാവരും ഈ സിനിമയ്ക്ക് വേണ്ടി അങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ട് കംപ്ലീറ്റ് ത്രൂ ഔട്ട് ആയിട്ട് നിന്നിട്ടുണ്ട് ഞാനും ഇതിൻ്റെ അതൊരു ചെറിയ റോൾ ചെയ്തിട്ടുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഷൂട്ടിങ് ഭയങ്കര ആക്റ്റിംഗ് ആയിരുന്നു ആ പറയുന്ന ഷൂട്ടിന്റെ ഇടയിൽ ന്യൂമോണിയ വന്നു അസുഖ ആശുപത്രിയിൽ രണ്ടാഴ്ച അഡ്മിറ്റായി കിടന്ന് കിടപ്പിലൊക്കെ ആയി അത്രയും കഷ്ടപ്പാടായിരുന്നു ആ ഷൂട്ട്മാർ അത് എങ്ങനെ ഷൂട്ട് ചെയ്ത് നിർത്തുമെന്നാണ് ആ കുട്ടി അത് കഴിഞ്ഞിട്ടുണ്ടായത് കുട്ടി ഉണ്ടാവുള്ള തൊട്ട് പോകുമ്പോ അതിന്റെ ഷൂട്ട് നടക്കുന്നത് അതിന് ചുമ്മാണിയായിട്ട് വന്നില്ല കുട്ടിൻ്റെ എന്ത് ഇല്ലാത്തൊട്ട് മത്സരയ്ക്കുന്നു പലപ്പോഴും ഞാൻ കോഴിക്കോട് വരണ്ടി വന്നിട്ടുണ്ട് കുട്ടിയുടെ ഷൂട്ടാണ് അതുണ്ടായിരുന്നു അതുകൊണ്ട് കാരണം ഇത് നമ്മൾ ഡിസംബർ ജാനുവരിലൊക്കെ ഷൂട്ട് അടങ്ങുന്നത് ഫെബ്രുവരിയിലായിരുന്നു ഡേറ്റ് അപ്പൊ എനിക്ക് ടെൻഷൻ നേരത്തെ എങ്ങാനും വന്നാലും ഞാൻ വീട്ടിലില്ലെങ്കിൽ അപ്പൊ ആ ടെൻഷൻ ഉണ്ട് ഒരു അച്ഛന്റെ രോദനം അപ്പൊ അതിന്റെ പ്രഷറും കൂടെ ഉണ്ടായിരുന്നു എനിക്കപ്പോ ഇത് തീർത്തിട്ട് പോകണം ആഗ്രഹം ഉണ്ടായിരുന്നു എന്നാൽ ഈ പറയുന്ന പോലെ രാത്രിയും പകരും ഇല്ലാത്ത ഷൂട്ടും ഈ പ്രത്യേക ലൊക്കേഷൻ വരുന്നത് അല്ലെ എന്റെ ബുദ്ധിമുട്ടൊന്നും ഇത്രയൊന്നും വരില്ല അപ്പോ അപ്പൊ അങ്ങനെ ഒരു ഭയങ്കര സക്സസ്ഫുൾ ജേർണിയാണ് സോഫാർ ഈ സിനിമ ഇത്രയും കഷ്ടപ്പാടുകളിൽ കൂടിയൊക്കെ ആണെങ്കിലും എത്രയും ബുദ്ധിമുട്ട് കൂടുന്നവറും സിനിമയുടെ ഉയരം കൂടുന്നവറും രുചി കൂടും എന്ന് അതുപോലെയാണ് കഷ്ടപ്പാട് കൂടുന്നവറും സിനിമയുടെ വിജയം മധുരകരമായിരിക്കും എന്നുള്ളതാണ് സിനിമയുടെ ചരിത്രം തെളിയിച്ചിട്ടുള്ളത് അതുപോലെ തന്നെ ആവട്ടെ അതുപോലെ തന്നെ ആവും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് ഇത്രയും പേരുടെ എല്ലാവരുടെയും എഫേർട്ട് നാളെ പേ ഓഫ് ചെയ്യും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണുക ത്രീ ഡിയിലാണ് ഈ സിനിമ വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഫാമിലി ആയിട്ടൊക്കെ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു അനുഭവമായിരിക്കും ഒരു കേരളത്തിൻ്റെ ഒരു നാട്ടിൻപുറം ഒരു വില്ലേജ് സെറ്റിങ്ങിൽ ഒരു അഡ്വഞ്ചർ സിനിമ അതിൻ്റെ അകത്ത് പല കാലഘട്ടങ്ങളായിട്ട് ഭയങ്കര രസകരമായിട്ടുള്ളൊരു സ്റ്റോറി ലൈൻ വിഷ്വൽ ട്രീറ്റ്മെൻറ്റ് എല്ലാം ഉണ്ട് ആ സിനിമയിൽ അതുകൊണ്ട് എല്ലാവർക്കും എൻ്റർടൈൻ ടേപ്പിക്കുന്ന ഒരു സിനിമയായിരിക്കും ഒരു അഞ്ച് വയസ്സ് മുതൽ പറയാം ഏറ്റവും പ്രായമുള്ള ഒരാൾക്ക് വരെ കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയായിരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു താങ്ക് യു